ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഞാൻ ഞാനിതിനായിട്ട് ഉപയോഗിക്കുന്നത് വിനാഗിരി കർപ്പൂരം അതേപോലെ തന്നെ വൈറ്റ് കോൾഗേറ്റ് അതാണ് ഉപയോഗിക്കുന്നത് അപ്പോൾ നമുക്ക് കിച്ചണിൽ ഉപയോഗിക്കാത്ത ഒരു പാത്രമോ ഗ്ലാസോ എന്താണെന്ന് വെച്ചാൽ എടുക്കാം അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരു മൂന്ന് കർപ്പൂരം ഇട്ട് കൊടുക്കുക അപ്പം നിങ്ങൾക്ക് ആവശ്യം എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം ഇപ്പം ഇതിനകത്തോട്ട് മൂന്ന് കർപ്പൂരം പൊടിച്ച് ചേർക്കുകയാണ് അപ്പോൾ നമ്മൾ ഞെവിടി കൈകൊണ്ടിങ്ങനെ ഞെവിടുമ്പം തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം അപ്പം തന്നെ നല്ല വീട് നിറയെ നല്ലൊരു മണമാണേ കർപ്പൂരത്തിൻ്റെ ഇനി ഇത് നമുക്ക് ഇതിനകത്തോട്ട് അര ടീസ്പൂൺ അളവിൽ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം എന്നിട്ട് മൂന്നും കൂടെ നല്ലവണ്ണം ആക്കി കൊടുക്കുക അപ്പോൾ ആ പേസ്റ്റ് അലിഞ്ഞ് വരുന്നവരെ നല്ലോണം ഒന്ന് ആക്കി കൊടുക്കുക അപ്പോൾ നല്ല ഒരു എഫക്റ്റാണ് ഇത് മൂന്നും കൂടെ ചേരുമ്പോഴത്തേനും ഇനി നമുക്ക് പേസ്റ്റ് പോര എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം ഇനി നമുക്ക് തുടയ്ക്കാനുള്ള നമ്മൾ തറയൊക്കെ തുടയ്ക്കാനോ അതല്ലെങ്കിലും നമ്മൾ മാറാല ചിലന്തി അടിക്കാനുള്ള ഒരു സൊല്യൂഷനാണ് ഇനി റെഡിയാക്കിയത് ഇനി നമുക്ക് ഇതിനായിട്ടൊരു പാത്രം എടുക്കാം ബക്കറ്റോ എടുത്തിട്ട് നമുക്കതിനകത്തോട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം അപ്പോൾ മാറാല ശല്യം ഇല്ലാതാക്കാൻ ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണിത് അപ്പം കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിനകത്ത് കർപ്പൂരമൊക്കെ നല്ലോണം അലഞ്ഞു കയറിയിട്ടുണ്ടോ ഇനി നമുക്കിതിനകത്ത് ഒരു കോട്ടൺ തുണിയോ അതല്ലെങ്കിൽ ബനിയ മോഡൽ തുണിയോ നമുക്ക് മുക്കിയിട്ട് നമ്മുടെ ചൂലിനകത്തോ മോപ്പിനകത്തോ വെച്ച് കെട്ടിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ മാറാല ശല്യം അവിടെ എല്ലാം നമുക്കിത് വെച്ച് തുടച്ചു കൊടുക്കാവുന്നതാണ് അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ തുടയ്ക്കുമ്പം തന്നെ പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് ഈ ഒരു ശല്യവേ ഉണ്ടാകില്ല അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു വിനിയൻ തുണിയാണ് എടുത്തിരിക്കുന്നത് അതാകുമ്പോഴത്തേനും നമുക്ക് ഏത് ചൂലിനകത്താണേലും നമുക്ക് ചുറ്റി കൊടുക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ ഇരിക്കും ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഉണ്ടോ എവിടെയൊക്കെയാണോ കബോർഡ് അതേപോലെ തന്നെ നമ്മുടെ കിച്ചൻ്റെ കബോർഡ് കണ്ടോ അപ്പോൾ ഈ ഭാഗത്തെല്ലാം ഇതേപോലെ ഒന്നാക്കി കൊടുക്കുകയാണെങ്കിൽ ചിലന്തി ശല്യം ഉള്ള സ്ഥലത്തെല്ലാം നമുക്കിതേപോലെ തുടച്ചു കൊടുത്താൽ മതി പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് അങ്ങനെ ഒരു അങ്ങനെയൊരു ഉണ്ടാവില്ല അതേപോലെ തന്നെ നമ്മുടെ ഫാന് ഫാനാണേലും നമുക്ക് ഇത് വെച്ച് തന്നെ തുടച്ചു കൊടുക്കാവുന്നതാണ് അപ്പോൾ ഞാനൊന്ന് പിഴിഞ്ഞാൽ ഇതേപോലെ മോപ്പ് നമ്മുടെ ബ്രഷ് ചൂല് ഇതിനകത്തെല്ലാം നമുക്ക് ഈ ഒരു സാധനം ചുറ്റിയിട്ട് നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ് അപ്പോൾ ഞാൻ ഈ ബ്രഷിനകത്ത് ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ഇവിടെ ഉയരങ്ങളിലൊക്കെ തുടയ്ക്കുന്ന അതേപോലെ എ സിയുടെ ഭാഗത്ത് ഒക്കെ തുടയ്ക്കുന്നതിന് ഇത് മാത്രം മതി ഇങ്ങനെ ചുറ്റിയിട്ട് തുടച്ചു കൊടുത്താൽ മതി ഇപ്പം ഞാൻ ഫാൻഡ് ലീഫൊക്കെ നമ്മൾ തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു അവിടെ എല്ലാം നമുക്ക് ചില്ലന്തിയൊക്കെ കിട്ടുന്നതല്ലേ അപ്പോൾ ഇങ്ങനെയൊക്കെ തുടച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് എപ്പോഴും ക്ലീൻ ആക്കേണ്ട കാര്യമൊന്നുമില്ല നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് അതേപോലെ തന്നെ നമ്മുടെ ഭിത്തിയിലെ എല്ലാ മൂലഭാഗത്തൊക്കെ ചില്ലന്തിയൊക്കെ ഉള്ള ഭാഗത്തൊക്കെ ഇതേപോലെ തുണി വെച്ച് ഒന്ന് ആക്കി കൊടുത്താൽ മതി അതേപോലെ നമ്മുടെ ഡോറിൻ്റെ വിടവ് ഭാഗത്തെല്ലാം ചിലന്തി കൂടുവയ്ക്കും അല്ലേ അപ്പോൾ അവിടെ എല്ലാം ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം ചെയ്യാവുന്ന ഒരു പണിയാണിത് അപ്പോൾ എല്ലാ ഫാനും ഇതേപോലെ തുടച്ചെടുത്തിട്ടുണ്ട് ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഇതേപോലെ ടിഷ്യൂ പേപ്പർ നമ്മൾ ടിഷ്യൂ പേപ്പർ സാധാരണ നമ്മൾ വെറുതെ കളയല്ലേ ചെയ്യുന്നത് കൈയൊക്കെ തുടച്ചിട്ട് വെറുതെ കളയല്ലേ അപ്പം ഇതേപോലെ നമ്മൾ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാം അപ്പോൾ കാപ്പിപ്പൊടിയാണ് ഞാൻ ഞാനിതിനായിട്ട് എടുക്കുന്നത് അപ്പോൾ ടിഷ്യൂ പേപ്പർ ഇതേപോലെ ഒന്ന് രണ്ട് മടക്കിലിട്ടതിന് ശേഷം കുറച്ച് കാപ്പിപ്പൊടി ഇതേപോലെ എല്ലാ ഭാഗത്തും ഒന്നും ആക്കി കൊടുക്കുക എന്നിട്ട് ഞാനൊരു കർപ്പൂരം പൊടിച്ച് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ വീണ്ടും ഇതേപോലെ ഒന്നുകൂടെ മടക്കിയതിന് ശേഷം അതിൻ്റെ പുറത്തും കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം എന്നിട്ട് കർപ്പൂരം കൂടെ ഇട്ട് കൊടുക്കുമ്പം കർപ്പൂരത്തിൻ്റെ മണം അറിയാമല്ലോ കർപ്പൂരം കൂടെ ഇടുമ്പോഴത്തേനും നല്ലൊരു മണമാണ് കാരണം കൊതികിനു ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു മണമായിരിക്കും കാരണം ഇത് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കിക്കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ചുറ്റിയെടുക്കാം ഇപ്പം എല്ലായിടത്തും ആക്കി കൊടുത്തിട്ടുണ്ട് ഇനി അതിലും കർപ്പൂരം നമുക്ക് വിതറി കൊടുക്കാം ഇനി നമുക്ക് നല്ലോണം ഒന്ന് ചുറ്റിയെടുക്കാം അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ചാൽ കൊതുകിനെ തുരത്താം കൊതുകിനെ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം അപ്പോൾ ഇത് വെച്ച് കത്തിച്ചൊന്ന് പുകച്ചാൽ മാത്രം മതി ഇപ്പോൾ മഴ സമയത്ത് കൊതുക് ശല്യമൊക്കെ ഒരുപാടാണല്ലേ അപ്പോൾ സന്ധ്യ സമയത്ത് തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് പുകയ്ക്കുന്നത് നല്ലതായിരിക്കും പിന്നെ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കുടഞ്ഞ് കൊടുക്കുക കാരണം ഡ്രസ്സിലൊക്കെ നേരത്തെ കയറി പറ്റിയിരിക്കുന്ന കൊതുകളൊക്കെ ഈ ഒരു പുകയടിച്ചിട്ട് പുറത്തോട്ട് പോകും അപ്പോൾ ഡ്രസ്സെല്ലാം ഒന്ന് ആണെങ്കിൽ കൊടുക്കുക അപ്പോൾ സന്ധ്യ സമയത്ത് ഇതേപോലെ നമ്മളൊന്ന് കത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണമാണ് ഈ ഒരു മണവടിച്ചിട്ട് വീട്ടിനകം ഫുള്ള് കർപ്പൂരവും പ്രത്യേകിച്ച് കാപ്പിപ്പൊടിയുടെയും മണമാകുമ്പോഴത്തേനും വീട്ടിനകത്ത് ഉള്ള കൊതുകെല്ലാം പുറത്തോട്ട് പോകും അപ്പോൾ ഇത് കുറച്ച് നേരം കത്തി പുകഞ്ഞോണ്ടിരിക്കുകയും ചെയ്യും കേട്ടോ അപ്പോൾ രണ്ട് വശവും ഞാനിതേപോലെ കത്തിച്ചു കൊടുത്തിട്ട് ഒരു പാത്രത്തിനകത്താണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കാരണം ആ പാത്രത്തിൽ വെക്കുമ്പോഴത്തേനും നമുക്ക് ഒരു പ്രശ്നവും ഇല്ല കാരണം അതിനകത്ത് കരിയോ പോകയോ ഒന്നും തന്നെ ആവില്ല ഇതേപോലെ ജനലിൻ്റെ ഭാഗത്ത് കട്ടൻ്റെ ഭാഗത്ത് തുണികളൊക്കെ നമ്മൾ വിരിച്ചിട്ടിരിക്കുന്ന ഭാഗത്ത് എല്ലാം ഇതേപോലെ ഒന്ന് പുക കൊള്ളിക്കുന്നത് നല്ലതായിരിക്കും അപ്പോൾ പ്രത്യേകിച്ച് സന്ധ്യ സമയത്താകുമ്പോഴത്തേനും കയറുന്ന കൊതുകുകളെല്ലാം അങ്ങ് പൊയ്ക്കോളും നല്ല രീതിയിൽ മണമുണ്ട് കേട്ടോ ഇതാകുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് പാടില്ല കാരണം ചിരട്ടയൊക്കെ കത്തിച്ച് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പണിയാണിത് അപ്പം ഉള്ളൂ എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായ ആയിരിക്കും ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ മുമ്പ് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്